7.5 വർഷത്തിന് ശേഷമാണ് നടി ആക്രമിച്ച കേസിൽ മുഖ്യപ്രതി പൾസർ സുനിക്ക് ഇന്ന് സുപ്രീം കോടതി ജാമ്യം അനുവദിക്കുന്നത്. വിചാരണ എന്തുകൊണ്ട് വൈകുന്നു എന്ന രൂക്ഷ വിമർശനം കോടതിയിൽ നിന്നുണ്ടാകുന്നു. ഇതെന്ത് വിചാരണ എന്ന പരാമർശമാണ് സുപ്രീം കോടതി ഇന്ന് നടത്തിയത്. സാധാരണ ഒരു സ്വാഭാവിക ജാമ്യം ലഭിച്ച പോലെ ഒരു ജാമ്യം തന്നെയാണോ പൾസർ സുനിക്ക് നടി ആക്രമിച്ച കേസിൽ ലഭ്യമായിട്ടുള്ളത്?
എന്തായാലും സുപ്രീം കോടതിയുടെ ആ നിരീക്ഷണം അത് നല്ല കൃത്യമായൊരു നിരീക്ഷണം തന്നെയായിരുന്നു. കാരണം 7.5 വർഷം ഒരാളെ റീമാൻഡിലിട്ടിരിക്കുന്നു. ആ കേസിൻ്റെ കാര്യമൊന്നും സുപ്രീം കോടതി നോക്കുന്ന ഒരാളെ 7.5 വർഷം റിമാൻഡിലിട്ടിട്ടാണ് ഈ കേസിൻ്റെ ട്രയൽ നടത്തിയത്. അതിനോടാണ് കടുത്ത വിദ്വേഷം സുപ്രീം കോടതി പ്രകടിപ്പിച്ചത്. സാധാരണഗതിയിൽ 90 ദിവസത്തിനകം ചാർജ് ഷീറ്റ് കൊടുത്താൽ അതിൻ്റെ ട്രയൽ തീരുന്നിടം വരെ റിമാൻഡ് ചെയ്യും. പക്ഷേ പ്രതിക്ക് തൻ്റെ ജാമ്യം ലഭിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. 10 പ്രാവശ്യം കേരള ഹൈക്കോടതിയിൽ ജാമ്യത്തിന് മൂവ് ചെയ്തു. ഒരു പ്രാവശ്യം ജാമ്യത്തിന് മൂവ് ചെയ്ത് അത് തള്ളിക്കഴിഞ്ഞ് മൂന്നാം ദിവസം വീണ്ടും കൊടുത്തപ്പം 25,000 രൂപ പിഴ കേരള ഹൈക്കോടതി ചുമത്തുകയുണ്ടായി. സുപ്രീം കോടതി നേരത്തെ ഒരു പ്രാവശ്യം കൂടെ പോയിരുന്നു. ഇപ്പോഴത്തെ രണ്ടാമത്തെ പ്രാവശ്യമാണ്. സുപ്രീം കോടതി കേസ് മുഴുവൻ നിരീക്ഷിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. നേരത്തെ മുതൽ പല അപ്പീലും സുപ്രീം കോടതി ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ടുമുണ്ട്. ഏകദേശം 261 സാക്ഷികളെ വിസ്തരിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഈ 85-90 ദിവസമെന്ന് പറഞ്ഞ 113 ദിവസത്തോളം ആ ബിജു പൗലോസിനെ ബോക്സിൽ നിർത്തി ദിലീപിൻ്റെ വക്കീല് അങ്ങനെ ക്രോസ് ചെയ്തുകൊണ്ടിരുന്നു. അതാണ് സുപ്രീം കോടതി ചോദിച്ചത്, ഇത് എന്ത് ക്രോസ്, എന്ത് വിചാരണ എന്ന് സുപ്രീം കോടതി ചോദിക്കുകയും ചെയ്തു. കാരണം ഇത് വലിച്ചു നീട്ടിക്കൊണ്ട് പോകുകയാണ് എന്ന് സുപ്രീം കോടതിക്ക് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ട് എക്കോ അടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സുപ്രീം കോടതി ആ കൃത്യമായ ആ ഒരു ചോദ്യം ചോദിച്ചിട്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുണ്ടായിട്ടുണ്ടാവില്ല. മറ്റൊരു സ്റ്റേറ്റിലും ഇത്ര ദീർഘമായ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ ദീർഘമായി ഇതുപോലെ ക്രോസ് ചെയ്ത് കണ്ടിട്ടുണ്ടാവില്ല. 1800 പേജുകളാണ് ആ ക്രോസ് വിസ്താരത്തിൽ കോടതി എഴുതി തള്ളിയത്. അപ്പം എന്തായാലും ഇനി ജാമ്യം കൊടുത്തു കഴിഞ്ഞു. ഇതിനകത്ത് ഈ കേസിൻ്റെ നാൾവഴിയിൽ നമ്മൾ നോക്കിക്കഴിയുമ്പം ഈ കേസ് റിപ്പോർട്ട് ചെയ്ത് 2017 ഫെബ്രുവരി 17-ാം തീയതി, അന്ന് മുതൽ ഫെബ്രുവരി 23-ാം തീയതിയാണ് പൾസർ സുനിയെ അറസ്റ്റ് റെക്കോർഡ് ചെയ്തത്. അന്ന് മുതൽ ഇന്ന് വരെ കിടക്കുകയാണ്. കോടതി ഏതായാലും എവിഡൻസ് ഇപ്പം പ്രോസിക്യൂഷൻ എവിഡൻസ് എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇനി പ്രതിഭാഗം എവിഡൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഇതുപോലെ നീട്ടിക്കൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. അത് തന്നെയല്ല ആർഗ്യുമെൻറ്റ് കിടക്കുന്നുണ്ട്. ഏതായാലും ഡിസംബർ മാസം 31-ാം തീയതിക്കകം ഈ കേസിൻ്റെ ഒരു പര്യവസാനം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. കാരണം സുപ്രീം കോടതി അത്ര കീനായിട്ട് ഇത് പരിശോധിച്ചിട്ടുണ്ട്, നോക്കിയിട്ടുണ്ട്. വിചാരണ കോടതിയുടെ പ്രശ്നം തന്നെയായിട്ടാണ് സുപ്രീം കോടതി ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. കാരണം
തീർച്ചയായും കേസിന്റെ നടപടിക്രമങ്ങളുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യപ്രതിക്ക് ജാമ്യം ലഭിക്കുന്നത്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഡിസംബറോട് കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട വിധി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.